ശ്രീ ജേക്കബ് ജോർജ്, ഈ സി പി ഐയെ സംബന്ധിച്ചിടത്തോളം ഈ നില ഇപ്പോൾ എടുത്തിരിക്കുന്ന ഈ നിലപാടിൽ നിന്നും ഇനിയിപ്പോൾ അണുവിട മാറാനുള്ള ഒരു സാധ്യത എത്രമാത്രമാണ്? കാരണം ഇതിനു മുമ്പ് നേരത്തെ പറഞ്ഞതുപോലെ തന്നെ പല നിലപാടുകൾ കൈക്കൊള്ളേണ്ടി വരികയും പിന്നീട് അതൊക്കെ മയ മയപ്പെടുത്തുകയോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഒരു നിഴലായൊക്കെ നിലനിൽക്കേണ്ടിയും ചെയ്തിട്ടുണ്ട്. കാരണം അതായിരുന്നു പല കാര്യങ്ങളിലും നമ്മൾ കണ്ടത്. പക്ഷേ ഈ ഒരു ഘട്ടത്തിൽ കൂടി ഇങ്ങനൊരു നടപടിയിലേക്ക് നീങ്ങാതെ വേറെ എന്തെങ്കിലും വഴിയുണ്ടോ സി പി ഐയുടെ മുന്നിൽ? അല്ലെങ്കിൽ അതിന് പ്രേരിപ്പിച്ച ഘടകങ്ങൾ എന്തൊക്കെയാണ് ഇപ്പോഴത്തെ അവസ്ഥയ്ക്ക്?
അല്ല, ഇപ്പോഴത്തെ ഇപ്പോഴത്തെ ഒരു സ്ഥിതി അവരുടെ ഒരു പെട്ടെന്നുണ്ടായ ഒരു തീരുമാനമാണ്. ആ തീരുമാനം അടിസ്ഥാനത്തിലൊക്കെയാണ് അത് ചെയ്തിരിക്കുന്നത്. ഇതിൽ നിന്നൊക്കെ മാറുക എന്നൊക്കെ പറഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒരു വലിയ ചോദ്യമാണ്. മാറാൻ സി പി ഐക്ക് കഴിയുമോ, അല്ലെങ്കിൽ മാറാൻ സി പി എമ്മിന് കഴിയുമോ? ഞാൻ ഒരു ഒന്ന് രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കട്ടെ. സി പി ഐ പാഠ്യപദ്ധതിയുടെ കാര്യം, പാഠ്യപദ്ധതി Kerala ത്തിൽ എന്താണ് പഠിപ്പിക്കേണ്ടതെന്ന് Kerala ഗവൺമെൻറ് അല്ലേ തീരുമാനിക്കുന്നത്. കേന്ദ്രം പറയുന്ന എല്ലാം ഒന്നും പഠിപ്പിക്കേണ്ട കാര്യമില്ല. ഇപ്പോൾ സവർക്കറെക്കുറിച്ച് പഠിപ്പിക്കണം എന്ന് പറഞ്ഞാൽ അത് പഠിപ്പിക്കാതിരിക്കാനുള്ള അവകാശം Kerala ത്തിലെ വിദ്യാഭ്യാസ നേതൃത്വത്തിന് ഉണ്ട് എന്നാണ് എൻ്റെ പക്ഷം. ഞാനത് ഇതുമായിട്ട് ബന്ധപ്പെട്ടല്ല പറയുന്നത്, ഞാൻ വേറൊരു വിഷയമായിട്ട് പറയുന്നു. രണ്ടാമത്തെ കാര്യം, ഇവിടെ C B S E syllabus, I C S E syllabus, ഇത് രണ്ടും കേന്ദ്ര ഗവൺമെൻറ് നിയന്ത്രിക്കുന്ന സിലബസുകളാണ്. Kerala ത്തിൽ ഇപ്പോൾ ഒരു C B S E school എവിടെയെങ്കിലും തുടങ്ങിയാൽ പിള്ളേർ ഇടിച്ചു കയറും. രക്ഷിതാക്കൾക്ക് ആ സ്കൂൾ വേണം. എന്താണ് കേന്ദ്ര പരീക്ഷകളിലേക്ക് കേന്ദ്ര ഏജൻസികൾ നടത്തുന്ന എൻട്രൻസ് പരീക്ഷകൾ പോലെയുള്ള പരീക്ഷകൾക്ക് പഠിക്കാൻ എളുപ്പമുള്ള കോഴ്സ് അതായതുകൊണ്ട് അതാണ് ഒരു പ്രധാനപ്പെട്ട കാരണം. C B S E syllabus ഒരു വലിയ അട്രാക്ഷനാണ് Kerala ത്തിൽ. രണ്ടാമത്തെ കാര്യം, അത് ഇംഗ്ലീഷ് മീഡിയമാണ്. അതും ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. Kerala ത്തിലെ സിലബസ് പൊതുവേ malayalam മീഡിയമാണ്, അതുണ്ട്. രണ്ടാമത്, കേന്ദ്ര പരീക്ഷകൾ പെട്ടെന്ന് പഠിച്ച് പാസ്സാക്കിയെടുക്കാൻ സി ബി എസ് ഇ ആണ് കുറച്ചും കൂടെ മെച്ചം. അതുകൊണ്ട് രക്ഷിതാക്കൾക്കതാണ് ഇഷ്ടം, ആകർഷകം. ഈ രണ്ട് ഘടകങ്ങളുമുള്ളപ്പോൾ ഒരു വലിയ പ്രധാനപ്പെട്ട കാര്യം, കഴിഞ്ഞ കുറേ കാലമായി സി ബി എസ് ഇയിൽ അഡ്മിഷൻ കിട്ടാൻ ഈ എം പിമാർ വിചാരിച്ചാൽ മതി. എം പിമാർക്ക് കോട്ടയുണ്ട്, എത്രയുണ്ട് എന്നെനിക്കറിയത്തില്ല.
എടുത്തു എടുത്തു കളഞ്ഞു,
അത് കേന്ദ്രീയ വിദ്യാലയത്തിൽ മാത്രം
കേന്ദ്രീയ വിദ്യാലയം മതി.
കേന്ദ്രീയ വിദ്യാലയം. അതെ
കേന്ദ്രീയ വിദ്യാലയത്തിൽ സി ബി എസ് ഇ അല്ലേ?
എടുത്തു കളഞ്ഞു, എടുത്തു കളഞ്ഞു,
അതെ.
അല്ല, കേന്ദ്രീയ വിദ്യാലയത്തിൽ
അത് എടുത്തു കളഞ്ഞു,
കേന്ദ്രീയ വിദ്യാലയം സി ബി എസ്
മാത്രമേ ഉള്ളൂ കോട്ട.
എടുത്തു കളഞ്ഞു, എടുത്തു കളഞ്ഞു.
എടുത്തു കളഞ്ഞോ? ഇപ്പോഴില്ലേ?
ഇല്ല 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 ഇല്ല, ഇപ്പം
അതെടുത്ത് കളഞ്ഞു, എടുത്ത് കളഞ്ഞു, എടുത്ത് കളഞ്ഞു, എടുത്ത് കളഞ്ഞു.
എടുത്തു കളഞ്ഞോ?
മന്ത്രിസഭയ്ക്ക് മാത്രം, മന്ത്രിക്ക് മാത്രം.
അല്ല, അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കോട്ട.
ആ, അവിടെ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ആയിക്കോട്ടെ. ഈ കഴിഞ്ഞ ഇത് കോട്ട ഉണ്ടായിരുന്നപ്പോൾ സി പി ഐയുടെയും സി പി എമ്മിൻ്റെയും നേതാക്കളുടെ പ്രവർത്തകരുടെ മക്കളൊക്കെയും ഈ സെൻട്രൽ സ്കൂളുകളിൽ പഠിച്ചിട്ടില്ലേ? പഠിച്ചിട്ടുണ്ട്. അതാണ്. പിന്നെ ഇപ്പോഴാണതൊക്കെ മാറ്റിയതെന്ന് പറയാം, എന്തെങ്കിലും ആയിക്കോട്ടെ. പക്ഷേ എനിക്ക് പറയാനുള്ളത്, ഇവിടെ നമ്മൾ ഇഷ്ടപ്പെടുന്ന നമ്മളുടെ ചോയ്സ് പ്രകാരമുള്ള സിലബസ് പഠിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യം നമുക്കുണ്ടോ ഇല്ലയോ? ഉണ്ട് എന്ന് തന്നെയാണ് Kerala ത്തിലെ വിദ്യാഭ്യാസ വകുപ്പും Kerala ത്തിലെ വിദ്യാഭ്യാസ ഗവൺമെൻറ്റും തീരുമാനിക്കുന്നത് മാത്രമേ ഇവിടെ പഠിപ്പിക്കാൻ കഴിയൂ. അതിൻ്റെ അപ്പുറത്തേക്ക് സവർക്കറെയോ ഗോഡ്സെയോ ഒക്കെ കൊണ്ടുവന്നാലൊന്നും ഇവിടുത്തെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതില്ല എന്നാണ് എനിക്ക് എനിക്ക് പറയാനുള്ളത്. അതൊരു പ്രധാനപ്പെട്ട കാര്യം. രണ്ടാമത്തെ കാര്യം, രാഷ്ട്രീയമായിട്ട് രാഷ്ട്രീയമായിട്ട് സി പി ഐ വളരെ വിഷമത്തിലാണ്. കാരണം അങ്ങപ്പുറത്ത് പോയാൽ യു ഡി എഫിൽ ചേരാം എന്ന് പറയുന്നു. യു ഡി എഫിൽ ചേരണമെങ്കിലേ കഴിഞ്ഞ തവണ കോൺഗ്രസ് മത്സരിച്ചത് സണ്ണിക്കുട്ടി തൊണ്ണൂറ്റി മൂന്ന് സീറ്റാണെന്ന് തോന്നുന്നു, അല്ലേ?
തൊണ്ണൂറ്റി രണ്ടോ അങ്ങനെ എന്തോ.
തൊണ്ണൂറ്റി രണ്ടോ തൊണ്ണൂറ്റി മൂന്നോ സീറ്റാണ്. മുസ്ലിം ലീഗ് രണ്ട് ഇരുപത്തഞ്ച് സീറ്റ്, അങ്ങനെയൊക്കെ. എവിടുന്ന് സീറ്റ് കൊടുക്കും? സി പി ഐ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയിലെ രണ്ടാമത്തെ വലിയ കക്ഷിയാണ് എന്നോർക്കണം. നാല് മന്ത്രിമാർ അവർക്കുണ്ട്. ഇതെല്ലാം വിട്ടിട്ട് അവിടെ ചെന്നാൽ രാഷ്ട്രീയമാണല്ലോ, സീറ്റാണല്ലോ പ്രധാന വിഷയം. ഇതെല്ലാം വിട്ട്
അല്ല, പക്ഷേ പി എം ശ്രീയുടെ പേരിലാണെങ്കിൽ അവിടെ എന്ത് ധാർമ്മികതയുടെ അടിസ്ഥാനത്തിലാണ് പോകുന്നത്? കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലൊക്കെ ഒപ്പിട്ടതാണല്ലോ.
കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങളിലെല്ലാം ഉണ്ട്.
അത് നേരത്തെ പലതും നേരത്തെ ഒപ്പിട്ടതാണ്. കോൺഗ്രസ് അധികാരത്തിൽ കർണാടകയിലൊക്കെ നേരത്തെ ചെയ്തത്.
ആയിക്കോട്ടെ, എന്നാലും അവർ പിൻവലിക്കായിരുന്നല്ലോ. എന്തുകൊണ്ട്? രാജസ്ഥാനിലോ രാജസ്ഥാനിലോ
ബാബുജി ബാബുജി ഇടയ്ക്കാൻ പറഞ്ഞോണ്ട് ഇത് പിൻവലിക്കാൻ പറ്റത്തില്ല ബാബു.
ഇല്ല, പറ്റത്തില്ല. ഓക്കെ, ആയിക്കോട്ടെ. പക്ഷേ രാജസ്ഥാനിലോ എപ്പോഴാണ് ഒപ്പിട്ടത്? അല്ല, എല്ലാ സംസ്ഥാനങ്ങളിലും അവിടെയൊന്നും ഒരനക്കവും ഇല്ല, ഒരു പ്രസ്താവനയും ഇല്ല. അതുകൊണ്ട് അതൊരു അവിടെ വരുമ്പോഴത്തേക്കൊരു ന്യായമല്ല. രണ്ടാമത്തെ കാര്യം, ഇവിടെ അങ്ങപ്പുറത്ത് യു ഡി എഫിൽ ചെന്നാൽ അവിടെ മുസ്ലിം ലീഗ് ഒരു പ്രധാനപ്പെട്ട കക്ഷിയായിട്ട് ഇങ്ങനെ തല ഉയർത്തി നിൽക്കുകയാണ്. ആ യു ഡി എഫിൻ്റെ പാർട്ടികളുടെ നേതൃകക്ഷികളുടെ ഘടകകക്ഷികളുടെ ഹയറാർക്കിയിൽ സി പി ഐക്ക് എത്രാം സ്ഥാനമായിരിക്കും, എത്ര മന്ത്രിസ്ഥാനം കിട്ടും എന്നതും കൂടെ നമ്മളൊന്ന് കണക്കൂട്ടണമല്ലോ. സി പി ഐക്കാരതൊക്കെ കണക്കൂട്ടി വെച്ചിട്ടുണ്ടാവും. ഇപ്പോഴവിടെ ചെന്നാൽ ഇത് കിട്ടും, ചിലപ്പോഴും ആലോചനയൊക്കെ നടക്കുന്നുണ്ടാവും. ഇതുപോലെ രാഷ്ട്രീയം, Kerala രാഷ്ട്രീയം വളരെ സങ്കീർണമാണ്. രണ്ട് മുന്നണികൾ, ആ മുന്നണികളെ ചുറ്റിപ്പറ്റിയാണ് Kerala രാഷ്ട്രീയം പോകുന്നത്. ഈ മുന്നണികളിൽ ഒരു മാറ്റമുണ്ടാവുക എന്ന് പറഞ്ഞാൽ അത്ര എളുപ്പമുള്ള കാര്യമല്ല. അതുകൊണ്ട് സി പി ഐക്ക് ഇടതു മുന്നണി എളുപ്പം വിട്ടിട്ട് അങ്ങപ്പുറത്ത് കളയാം. പണ്ട് Kerala കോൺഗ്രസ്സൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുമായിരുന്നു, പി ജെ ജോസഫൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും മാറുന്നത് കണ്ടു. പക്ഷേ അതുപോലെ എളുപ്പം ചാടി അങ്ങപ്പുറത്ത് പോവുക, അതൊന്നും അത്ര നടക്കുന്ന കാര്യമല്ല, എളുപ്പമല്ല. സി പി ഐ വളരെ വളരെ ഗുരുതരമായ ഒരു രാഷ്ട്രീയ പ്രതിസന്ധിയിലാണ് എന്ന് തന്നെയാണ് എനിക്ക് പറയാനുള്ളത്.
ശരി.